ഹലോ മലപ്പുറം എസ് പി ഐയിലെ ഓട്ടം മുമ്പാണ് ഇപ്പോ സംസാരിക്കുന്നത് സമയം പതിനൊന്ന് മുപ്പത് പറ വരട്ടെ പറഞ്ഞോ നായി സമയത്തെ നല്ല നായി കടന്നുറങ്ങല്ലേ നൈര് കിട്ടി വിട്ട എന്നെ തന്നെ കുളിച്ചു വിട്ടോ പാതിരാത്രി പാതിരാത്രിക്ക് സ്ത്രീകളും വരില്ലീന്ന് പറഞ്ഞിട്ട് ടലുമ്പോ നിലച്ചക്കാൻ മാറില്ല ഉടലുമ്പോ നിലച്ചക്കാൻ മാറില്ല അവനൊക്കെ ശരിക്ക് തറുത്ത് വല്ലതാണ് ഈ മാതിരി പണി കൊണ്ട് നിങ്ങൾക്ക് അപ്പൊ അന്നിനെക്കൊണ്ട് കിട്ടിയതാണത് വെള്ളം നോയി ഒറ്റ തന്നോ ഇങ്ങനെ ഈ പണി ചെയ്യൂല ോട്ടെ ഞാനൊരു ഞാൻ പറയാൻ പേടിക്കണേ നമ്മള് ഇരുപത്തിനാല് മണിക്കൂർ അധ്വാനിക്കും ആയി കിടക്കുന്ന ഞാൻ ടൈലർ ഷോപ്പ് അടച്ചു പോരുന്ന സമയത് നമ്മൾ അധ്വാനിച്ച ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയം ക്യൂലെക്കണു സ്ത്രീ പത്തിരുപത് ആണുങ്ങളെ അടിയിലൊരു സ്ത്രീ മാത്രം അപ്പൊ എത്രമാത്രം ക്യാഷിന് ബുദ്ധിമുട്ടുണ്ട് ഓരോ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ പത്ത് കോടി രൂപ ഷർട്ടിട്ടപ്പോ എവിടെയായിരുന്നു ജനങ്ങളൊക്കെ അന്ന് ചോദ്യം ചെയ്യേണ്ടിരുന്നു അന്ന് അതിന് വിലക്കിട്ടിട്ടുണ്ടെങ്കിൽ നീ ബുദ്ധിമുട്ട് വരുന്നേ ഇപ്പഴും ഉണ്ടല്ലോ ഓ ലിസ്റ്റിലുണ്ടല്ലോ കോടികളെ ലിസ്റ്റിലോ അവന്റെ പേരുണ്ടല്ലോ വാട്സപ്പിൽ അതാ അടുത്താണ് മാസം ഉണ്ട് ശമ്പളം കിട്ടാൻ പറ്റി നന്നായിട്ട് വലിച്ചെടുക്കണേ വലിച്ചെടുക്കടേ എന്നാ തന്നെ രണ്ടായിരത്തിന്റെ ഒറ്റ നോട്ട് എപ്പോഴും കിട്ടും നോക്കീട്ട് രാത്രി പതിനൊന്നേ മുക്കാല സമയം ഇതാണ് ഇന്നത്തെ അവസ്ഥ